Hi, Rose Villa പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ നിങ്ങളുടെ ചെടികളുടെയൊക്കെ വിശേഷം എന്താ കുട്ടികളെ? അവരെല്ലാം സുഖമായിരിക്കുന്നു. ഇപ്പോൾ നല്ല കാലാവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെയിലൊക്കെയാണ്. പക്ഷേ കുറേ കീടങ്ങൾ നമ്മുടെ ചെടികളെ ആക്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ ചെടികളിലുണ്ടോ? ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ ലീഫുകളെല്ലാം കണ്ടോ? സൈഡ് നിങ്ങൾ കാണുന്നുണ്ടോ? ചുരുണ്ടിരിക്കുന്നു, ലീഫുകളെല്ലാം മുരടിച്ചിരിക്കുന്നു, മൊട്ടുകളെല്ലാം എന്തോ തിന്നു വെക്കുന്നു. ഇത് കണ്ടോ, ഇതൊരു Thrips എന്ന് പറഞ്ഞൊരു അറ്റാക്കാണ്, ഒരു ഫംഗസ്. ഇത് കണ്ടോ, ഇതിനെ ഓടിക്കാനായിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ ഇത് ഫുള്ള് കട്ട് ചെയ്യണം. ഫുള്ളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സോഫ്റ്റായിട്ട് പ്രൂൺ ചെയ്യണം. ഹാർഡ് പ്രൂണിങ് ഒരിക്കലും ചെയ്യരുത്. സോഫ്റ്റ് പ്രൂണിങ് ചെയ്തിട്ട് നന്നായിട്ട് നല്ല ഫോഴ്സിൽ വെള്ളം സ്പ്രേ ചെയ്യണം. വെള്ളം സ്പ്രേ ചെയ്തിട്ട് പ്രൂൺ ചെയ്ത് കഴിഞ്ഞിട്ട് വെള്ളം നന്നായിട്ട് ഹോസിൽ സ്പ്രേ ചെയ്യണം. ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ നീം ഓയിൽ, വെളുത്തുള്ളി, സോപ്പ് ലിക്വിഡ്, അതല്ലെങ്കിൽ വിനാഗിരി, അതും അല്ലെങ്കിൽ കുറച്ച് ബേക്കിംഗ് സോഡ, കുറച്ച് സോപ്പ് ലിക്വിഡ്, അതെല്ലാം ഒരു ലിറ്റർ വെള്ളത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പല വീഡിയോകളിലും അളവുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് നിങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഒരു വട്ടം സ്പ്രേ ചെയ്യരുത്, മൂന്ന് ദിവസം അടുപ്പിച്ച് വൈകിട്ട് ചെയ്താൽ മതി. ഒരു അഞ്ചരക്ക് ശേഷം മൂന്ന് ദിവസം അടുപ്പിച്ച് എന്തായാലും ഹോസിൽ വെള്ളം സ്പ്രേ ചെയ്യുക. അത് രാവിലെ നിങ്ങൾ ഹോസിൽ വെള്ളം സ്പ്രേ ചെയ്താൽ മതി, വൈകിട്ട് ചെയ്യണ്ട. മൂന്ന് ദിവസം അടുപ്പിച്ച് നിങ്ങൾ എന്തെങ്കിലും ഈ കീടനാശിനികൾ ചെയ്തിരിക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആഴ്ചയിൽ രണ്ട് വട്ടം, അത് കഴിഞ്ഞ് എല്ലാ ആഴ്ചയിലും ഒരു വട്ടം ഈ ത്രിപ്സിനെ ഓടിക്കാനായിട്ട്. അതല്ല എങ്കിൽ പിന്നെ നമ്മൾ ചെയ്യുന്നത് പോലെ കീടനാശിനികൾ ടു ഡേയ്സ്, ഇനിയിപ്പോൾ ത്രീ ഡേയ്സ് വേണ്ട, ടു ഡേയ്സ് ഗ്യാപ്പിൽ നമ്മുടെ നാച്ചുറലായിട്ടുള്ള എല്ലാ കീടനാശിനികളും സ്പ്രേ ചെയ്യണം കേട്ടോ, മുടങ്ങരുത്. ചുവടിളക്കിയിട്ട് ആഴ്ചയിൽ രണ്ട് വട്ടം ചുവടിളക്കി ചുവടിളക്കിയിട്ട് നമുക്ക് ലിക്വിഡായിട്ടുള്ള എല്ലാം ഒഴിച്ചു കൊടുക്കാം. എല്ലാം ഒഴിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ കഞ്ഞിവെള്ളം, മീൻ കഴുകിയ വെള്ളം, ഇറച്ചി കഴുകിയ വെള്ളം, അരി അരി പരിപ്പ് ഇതെല്ലാം കഴുകിയ വെള്ളം, എന്തായാലും അതിൻ്റെ കൂടെ കുറച്ച് ശീമക്കൊന്നയുടെ ലീഫ് അരച്ചിട്ട് മിക്സ് ചെയ്തൊഴിക്കാം. അതല്ലെങ്കിൽ മുരിങ്ങയുടെ ലീഫില്ലേ, അതരച്ചിട്ടൊഴിക്കാം. അല്ലെങ്കിൽ പപ്പായ ലീഫ്. കുറേ ലീഫുകൾ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. വീണ്ടും വീണ്ടും പറഞ്ഞ് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. പിന്നെ എനിക്കും ഒത്തിരി സംസാരിക്കാൻ വയ്യ.
ഞാൻ ആദ്യം വിചാരിച്ച് നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ നിർത്തേണ്ടി വരുമെന്ന് ഒരു ഡൗട്ടുണ്ടായിരുന്നു. പക്ഷെ കുറയുന്നുണ്ട്, എന്നാലും മാറുന്നില്ല. ഞാൻ ഇത്ര ദൂരെ യാത്രയൊക്കെ ചെയ്തതല്ലേ, അപ്പോൾ എൻ്റെ അസുഖങ്ങൾ കൂടി, ശ്വാസത്തിൻ്റെ കംപ്ലൈൻറ്റ് കൂടി കൂട്ടുകാരെ. എനിക്കെല്ലാം കൊള്ളാം, സംസാരിക്കാതിരിക്കാൻ പറ്റിയാൽ എൻ്റെ അമ്മേ പറ്റുന്നൊരു കാര്യം ചിന്തിക്കാൻ പോലും വയ്യ. നിങ്ങൾക്കും അങ്ങനെയല്ലേ? എനിക്കത് കാരണം ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നെ നമ്മൾ ഞാൻ എന്നോട് തന്നെ പറഞ്ഞു, തളരരുത് രാമൻകുട്ടി, തളരരുതെന്ന്. ഇതിനേലും വലിയ കടമ്പകളൊക്കെ നമ്മൾ കടന്നതല്ലേ ഞാൻ. അപ്പം അതുകൊണ്ട് ഞാൻ തളരുന്നില്ല. നിങ്ങളുടെ അടുത്ത് വീണ്ടും വീണ്ടും ഓരോ കുഞ്ഞു കുഞ്ഞു വീഡിയോകളൊക്കെ ആയിട്ട് വരും കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടുകളൊക്കെ കുറവാണ്. പക്ഷെ ചില കൂട്ടുകാർ പാവങ്ങൾ എൻ്റെ ഒപ്പത്തിനൊപ്പം നിന്ന്, എൻ്റെ കൂടെ നിന്ന്, എന്നെ നെഞ്ചോട് അടുക്കി പിടിച്ച് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരെ ഒന്നും എനിക്ക് മറക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് വീണ്ടും മാർച്ച് മുതൽ ഗിഫ്റ്റുകളെല്ലാം തുടങ്ങാം. എനിക്ക് വയ്യാങ്കിലും ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ. മാർച്ച് മുതൽ, മാർച്ച് ലാസ്റ്റ് മുപ്പത് നമുക്ക് വീണ്ടും ഗിഫ്റ്റുകൾ തുടങ്ങുകയാണ്. ഓരോ മാസവും ഓരോരുത്തർക്ക് ഓരോ ഗിഫ്റ്റ് വെച്ച് കൊടുക്കാം. നമ്മുടെ ആദ്യത്തെ ഗിഫ്റ്റ് നമ്മുടെ സ്വപ്ന ടീച്ചർക്ക് ഇതുവരെയും കൊടുത്തിട്ടില്ല. പാവം, എന്നോട് ചോദിച്ചിട്ട് പോലുമില്ല. എൻ്റെ അസുഖ വിവരങ്ങൾ അറിയുന്നത് കൊണ്ടാവാം. പാവമല്ലേ, ഇങ്ങനെയുള്ളവരെയൊക്കെയല്ലേ നമ്മൾ സ്നേഹിക്കേണ്ടത്. അപ്പോൾ ആദ്യം സ്വപ്ന ടീച്ചർക്ക്, അത് കഴിഞ്ഞ് അത് കഴിഞ്ഞല്ല അതിൻ്റെ ഒപ്പം മാർച്ചിൽ തന്നെ ഒരുമിച്ച് വേറൊരു ഫ്രണ്ടിനും കൂടി ഞാൻ ഗിഫ്റ്റ് തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ ബലം. എത്ര വയ്യെങ്കിലും ഞാൻ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരും നിങ്ങളുടെ അടുത്ത്. എൻ്റെ ചെടികളെല്ലാം ഒരു അസുഖം ബാധിച്ചിട്ടുണ്ട്, Thrips. എന്നാൽ ഞാൻ ഓടിക്കും, ഞാൻ കൊല്ലും ഞാനവനെ. എനിക്ക് വയ്യാന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കൊച്ചുങ്ങളെ അറ്റാക്ക് ചെയ്യാൻ വന്നേക്കണു. നമ്മൾ തലയിൽ വെച്ചാൽ പേനരിക്കും, താഴെ വെച്ച് ഉറുമ്പരിക്കും എന്ന് പറഞ്ഞ് കൊണ്ടു നടക്കണ കുഞ്ഞുങ്ങളാ. എനിക്ക് കുറച്ച് വയ്യാന്ന് വിചാരിച്ചപ്പേ അവരങ്ങാട് തലയിൽ കയറുന്നു. വിടില്ല ഞാൻ. ഞാൻ രണ്ട് ദിവസം കൂടി റെസ്റ്റ് എടുത്തിട്ട് വീണ്ടും പൂർവാധികം ശക്തിയോടെ ഞാൻ ഉണർന്ന് പ്രവർത്തിക്കണം. എൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ എനിക്ക് രക്ഷിക്കണം. നിങ്ങളും ഉണ്ടാവണം എൻ്റെ കൂടെ. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ കുഞ്ഞു ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ കൂട്ടുകാരെ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.